VC പോരിലെ ഗവർണർ സർക്കാർ പോരങ്ങനെ തൽക്കാലം തീർന്നു. ഈ ധാരണ സമവായമോ ഒത്തുതീർപ്പോ അതോ വഴങ്ങലോ എന്നതിലാണ് ഇന്നത്തെ മുഖ്യ രാഷ്ട്രീയ ചർച്ച. ഭാരതാംബ വിവാദത്തിലടക്കം സർക്കാർ ഗവർണർ പോര് കത്തിക്കാളി നിൽക്കുന്ന രാഷ്ട്രീയ സന്ദർഭത്തിലായിരുന്നു VC നിയമന തർക്കം തുടങ്ങിയത്. സിസ തോമസിന്റെ കാര്യത്തിൽ അമ്പിനും വില്ലിനും അടുക്കാതിരുന്ന പിണറായിയും സജി ഗോപിനാഥിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറല്ലാതിരുന്ന ഗവർണറും സമവായത്തിലെത്തുമ്പോൾ പ്രതിപക്ഷം ഒത്തുകളി സിദ്ധാന്തമുയർത്തി വിമർശിക്കുന്നത് സ്വാഭാവികം. KTU digital VC നിയമനത്തിൽ മുഖ്യമന്ത്രി ഗവർണർക്ക് മുന്നിൽ വഴങ്ങി എന്ന നിലയിലാണ് രാഷ്ട്രീയ വിലയിരുത്തലുകളും. തർക്കത്തിൽ സംസ്ഥാന സർക്കാരിന് അനുകൂലമായി സുപ്രീം കോടതിയിൽ നിന്ന് തീരുമാനം പോലും ഉണ്ടായേക്കും എന്ന വിധം സാഹചര്യം ഉരുത്തിരിയുന്നതിനിടെ ഈ സമവായം വന്നതെങ്ങനെ? PM ശ്രീക്ക് പിന്നാലെ ഇടതുമുന്നണിയിലും പുതിയ വിവാദത്തിന് തിരികൊളുത്തുകയാണോ VC നിയമനത്തിൽ ലോക്ഭവനുമായി ഉണ്ടായ സമവായം? ആദ്യം RDX rap കാണാം.
VC നിയമനത്തിൽ തുറന്ന പോരിലായിരുന്ന സർക്കാരും ഗവർണറും മുഖ്യമന്ത്രിയുടെ ഒറ്റ കൂടിക്കാഴ്ചയിലാണ് സമവായത്തിലെത്തിയത്. ഗവർണർക്ക് താൽപര്യമുള്ള VCയെ നിയമിക്കാൻ സർക്കാർ തയ്യാറാകാതിരുന്നതോടെയാണ് തർക്കം തുടങ്ങുന്നത്. കോടതി കയറിയ തർക്കം സർക്കാരിന് അനുകൂലമായ സാഹചര്യത്തിലാണ് ഗവർണറുമായി ഒത്തുതീർപ്പിലെത്തിയത്. സുപ്രീം കോടതിയിലേക്ക് VC നിയമനം നീങ്ങിയാൽ ഭാവിയിലുണ്ടാകുന്ന നിയമനങ്ങളിലും ഒരു തരത്തിലുള്ള സ്വാധീനവും ഉണ്ടാകില്ലെന്ന തിരിച്ചറിവിലായിരുന്നു ഒത്തുതീർപ്പ് ധാരണയെന്നാണ് വിവരം. നിയമനത്തിൽ സമവായം രൂപപ്പെട്ടെങ്കിലും അതോടെ ഇടതുമുന്നണിക്കുള്ളിൽ സ്വരമിടറിയെന്നാണ് റിപ്പോർട്ടുകൾ. സമവായത്തിലാണെങ്കിലും സർക്കാർ ഗവർണർക്ക് വഴങ്ങിയെന്ന വിലയിരുത്തലാണ് CPIക്ക്. പ്രതിപക്ഷവും വിമർശനം ശക്തമാക്കി. അതിനിടെ സമവായത്തിലെത്തിയ വിവരം സർക്കാരും ഗവർണറും സുപ്രീം കോടതിയെ അറിയിച്ചു. സമവായത്തിലെത്തിയ ഗവർണറുടെ നടപടിയിൽ സന്തോഷമുണ്ടെന്ന് സർക്കാർ കോടതിയിൽ പറഞ്ഞു. സ്ഥിരം VCമാർക്ക് സർവകലാശാല ഭരണത്തിൽ വലിയ പങ്ക് വഹിക്കാനുണ്ടെന്ന് ഓർമ്മിപ്പിച്ച കോടതി സ്ഥിരം VCമാരുടെ നിയമനം മെറിറ്റ് അടിസ്ഥാനത്തിലാകണം എന്ന് മാത്രമാണ് നിബന്ധനയെന്ന് ഓർമ്മിപ്പിച്ചു. എന്നാൽ താൽക്കാലിക VC നിയമനവുമായി ബന്ധപ്പെട്ട കേസിൽ വാദം കേൾക്കുമെന്നും കോടതി അറിയിച്ചു. RDX wrap, News Malayalam.
Vice chancellor നിയമനത്തിലെ ഗവർണർ സർക്കാർ ഒത്തുകളി കേരളത്തിലെ ജനങ്ങളെ പരിഹസിക്കുന്നതിന് തുല്യമാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്ന് പറഞ്ഞു. കോടതിയിൽ നിന്ന് സർക്കാരിന് അനുകൂലമായ വിധിയുണ്ടാകും എന്ന ഘട്ടത്തിലാണ് ഈ കോംപ്രമൈസ് എന്നും പ്രതിപക്ഷ നേതാവ് ഇന്ന് വിമർശിച്ചു. നമുക്കിത് കാണാം.
വൈസ് ചാൻസലർമാരുടെ കാര്യത്തിൽ ഗവർണറും മുഖ്യമന്ത്രിയുമായിട്ടുള്ള ഒത്തുതീർപ്പ് കേരളത്തിലെ ജനങ്ങളെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. സുപ്രീം കോടതി സംസ്ഥാന സർക്കാരിന് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കുമെന്നുള്ള ഘട്ടത്തിലാണ് ഗവർണറുമായി ഇപ്പോൾ ഒരു കോംപ്രമൈസ് ഉണ്ടാക്കിയിരിക്കുന്നത് മുഖ്യമന്ത്രി. യഥാർത്ഥത്തിൽ സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു കോംപ്രമൈസാണ്.
മറ്റു കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. VC പോരിലെ സമവായം ഇങ്ങനെയാണ് ഉണ്ടായത്. KTU VC governor നിർദ്ദേശിച്ച ഡോക്ടർ സിസ തോമസിനെ സംസ്ഥാന സർക്കാർ നിയമിച്ചു. ഡിജിറ്റൽ VC മുഖ്യമന്ത്രി നിർദ്ദേശിച്ച ഡോക്ടർ സജി ഗോപിനാഥിനെ നിയമിക്കുകയും ചെയ്തു. സെർച്ച് കമ്മിറ്റി ചെയർമാൻ സുധാംശു ധൂലിയെ സർക്കാരും ലോക്ഭവനും അവർ തമ്മിലുണ്ടായ ധാരണ അറിയിച്ചു. മുഖ്യമന്ത്രിയും ഗവർണറും നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയായിരുന്നു സമവായ ധാരണ.
ഡിസംബർ 10-ന് ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിയത് മന്ത്രിമാരായ ആർ ബിന്ദുവും പി രാജീവുമാണ്. ആദ്യം അവരാണ് കൂടിക്കാഴ്ച നടത്തിയത്. VC നിയമനം ചാൻസലർ തന്നെ നടത്തണം എന്ന നിലപാടിൽ ഗവർണർ ഉറച്ചുനിന്നു. വിട്ടുവീഴ്ച ഉണ്ടായില്ല. ഡിസംബർ 14-ന് പക്ഷേ മുഖ്യമന്ത്രി തന്നെ ലോക്ഭവനിലെത്തി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു. ഒടുവിൽ സജി ഗോപിനാഥിന് നിയമനം നൽകാൻ സിസയുടെ പേരിൽ വഴങ്ങി. ഇരുപക്ഷവും അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തു. സസ്പെൻഷനിലായ കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിനെ സർക്കാർ മാറ്റുകയും ചെയ്തു. ഭാരതാംബ വിവാദ സസ്പെൻഷൻ പിൻവലിക്കാൻ VC Mohanan Kunnummal തയ്യാറായിരുന്നില്ല. ഇതോടെ ഡെപ്യൂട്ടേഷൻ ഒഴിവാക്കി മാതൃസ്ഥാപനമായ ശാസ്താംകോട്ട DB കോളേജിലേക്ക് മാറ്റിയാണ് അക്കാര്യത്തിൽ സമവായമുണ്ടായത്. കൂടിക്കാഴ്ചയിൽ കേരളയിലെ അനിശ്ചിതത്വം അവസാനിപ്പിക്കണമെന്ന് ഗവർണർ നിർദ്ദേശിച്ചിരുന്നു. CPIക്ക് അതൃപ്തിയുണ്ടെന്ന വാർത്ത പിന്നാലെ പുറത്തു വന്നു. സർക്കാർ ഗവർണർക്ക് വഴങ്ങിയെന്ന പ്രതീതി ഉണ്ടാക്കിയെന്നാണ് CPIയുടെ ഇക്കാര്യത്തിലെ വിലയിരുത്തൽ. സിസ തോമസിനെ നിയമിച്ചതിലും അനിൽകുമാറിനെ മാറ്റിയതിലും അതൃപ്തിയുണ്ട് CPIക്ക് എന്നറിയുന്നു. SFI അടക്കമുള്ള സംഘടനകൾ നടത്തിയ സമരം വെറുതെയായെന്ന വിമർശനവും പൊതുവിൽ ഇടത് സർക്കിളുകളിലാകെയുണ്ട്. ഒത്തുതീർപ്പ് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നപരിഹാരത്തിനാണെന്നാണ് LDF convener വിശദീകരിക്കുന്നത്. പക്ഷേ വിമർശനം അവിടെ നിൽക്കുകയാണ്. സെർച്ച് കമ്മിറ്റിയുടെ പട്ടികയിൽ നിന്ന് മുഖ്യമന്ത്രി VCയെ നിർദ്ദേശിക്കും എന്നായിരുന്നു വ്യവസ്ഥ. മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്ന ആളെ ഗവർണർ VCയായി നിയമിക്കണം എന്നതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ വ്യവസ്ഥ. ഇത് അംഗീകരിക്കാത്ത ഗവർണറുടെ നിലപാടിനെ സുപ്രീം കോടതി ഒടുവിലും വിമർശിച്ചിരുന്നു. ഇതിനുശേഷവും സർക്കാർ ഒത്തുതീർപ്പിന് ശ്രമിച്ചതിനോടാണ് പലർക്കും വിയോജിപ്പ്. കോടതിയിൽ നിന്ന് അങ്ങനെ ഒരു നിലപാടുണ്ടായിട്ടും അങ്ങനെ ചെയ്തല്ലോ എന്ന് തർക്കം തുടർന്നതോടെ സുപ്രീം കോടതി നേരിട്ട് നിയമനത്തിന് തീരുമാനമെടുക്കുകയായിരുന്നു. അതിന് പിന്നാലെയാണ് പേരുകൾ നിർദ്ദേശിക്കാൻ ജസ്റ്റിസ് സുധാംശു ധൂലിയ കമ്മിറ്റിക്ക് നിർദ്ദേശം നൽകിയതിനിടെയാണ് ഇരുവരും തമ്മിൽ ഒത്തുതീർപ്പുണ്ടായത്. ഇതാണ് ഹർഷ വിവാദം. വലിയ പ്രശ്നങ്ങൾ, SFIയുടെ സമരം, ഇടതുപക്ഷമാകെ തന്നെ ഗവർണർക്കെതിരെ രംഗത്ത് വരുന്നു. ഒരു RSS BJP, ഒപ്പം അപ്പുറത്ത് CPM CPI, ഇങ്ങനെയൊരു തർക്കം വലുതായിട്ട് ഉയർന്നു വരുന്നു. ഗവർണർ അതിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രബിന്ദുവായിട്ട് നിൽക്കുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. എങ്ങനെ കാണണം ഇതിനെ?
നേരത്തെ ഇപ്പോൾ നമ്മൾ ചൂണ്ടിക്കാണിച്ചതനുസരിച്ചാണെങ്കിൽ ആ വ്യവസ്ഥയനുസരിച്ച് നമ്മൾ ഡാറ്റാ ഷീറ്റിൽ കണ്ടല്ലോ, വ്യവസ്ഥയനുസരിച്ച് മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്ന ആ സെർച്ച് ലിസ്റ്റിൽ നിന്ന് കണ്ടെത്തി മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്ന ആളെ ഗവർണർ അംഗീകരിക്കുക എന്നതാണ് സ്വാഭാവികമായ നടപടിക്രമം. അതാണ് നടപടിക്രമം എന്ന് സുപ്രീം കോടതി ഓർമ്മിപ്പിച്ചു. ആരെ? ഗവർണറെ ഓർമ്മിപ്പിച്ചു. പക്ഷേ എന്നിട്ട് പിന്നീടും സുപ്രീം കോടതി തുടർ നടപടികൾ കൈക്കൊണ്ടത് എങ്ങനെയാണ്? സുപ്രീം കോടതി ഇത് ഇക്കാര്യത്തിലൊരു തീരുമാനമാകുന്നില്ല എന്ന സ്ഥിതി വന്നു എന്ന് വിലയിരുത്തിക്കൊണ്ട് സെർച്ച് കമ്മിറ്റിയോട് പേരുകൾ നിർദ്ദേശിക്കാൻ ആവശ്യപ്പെടുന്നു. ആ മുൻഗണനാടിസ്ഥാനത്തിലുള്ള പേരുകൾ നിർദ്ദേശിച്ചാൽ ഞങ്ങൾ തിരഞ്ഞെടുത്തോളാം എന്ന് സുപ്രീം കോടതി പറയുന്നു. ഒരു തരത്തിൽ സുപ്രീം കോടതി ഈ പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയുള്ള വേണമെങ്കിൽ ഒരു ഭീഷണി എന്ന് പറയാവുന്ന വളരെ അഗ്രസീവായിട്ടുള്ള ഒരു സ്റ്റെപ്പ് വെച്ചു ഈ കാര്യത്തിൽ. ഒരു പ്രോആക്റ്റീവ് സ്റ്റെപ്പ് സുപ്രീം കോടതി അവിടെ എടുക്കുകയാണ്. പക്ഷേ പ്രശ്നം എന്താണ്? അപ്പോഴും യഥാർത്ഥത്തിൽ എന്താണ് വ്യവസ്ഥ? ഇത് അതായത് നെല്ലും പതിരും തിരിച്ച് അല്ലെങ്കിൽ കല്ലും പതിരും മാറ്റി വെച്ചിട്ട് കൃത്യമായ ഒരു നിലപാടിലേക്കല്ല യഥാർത്ഥത്തിൽ കോടതി അവിടെ എത്തിയെന്നുള്ളതാണ് എനിക്കതിൽ തോന്നുന്നത്. അതിൽ ആ നിലയ്ക്ക് കോടതിയുടെ സമീപനത്തെയും നടപടികളെയും വിമർശിക്കാവുന്ന ഒരു തലം കൂടി ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. സുപ്രീം കോടതിയുടെ ജോലി അതല്ല എന്ന് തന്നെയാണ്. കാരണം യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഈ നടപടിക്രമം പാലിക്കേണ്ടത് എന്നത് ചൂണ്ടിക്കാട്ടി അതിനനുസരിച്ച് കാര്യങ്ങൾ നടപ്പാക്കാനുള്ള നിർദ്ദേശം നൽകുകയാണ് സുപ്രീം കോടതി ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ സുപ്രീം കോടതിയുടെ തുടർ നടപടികളും ആ മട്ടിലല്ല നീങ്ങുന്നത് എന്ന് തിരിച്ചറിയുന്ന ഘട്ടത്തിലാണ് സമവായത്തിൻ്റെ സാധ്യതയിലേക്ക് ഒരുപക്ഷെ ഗവർണറും സർക്കാരും കടന്നത്. സർക്കാർ മാത്രമല്ല, ഗവർണർ വിളിച്ച് അവിടെ ഒരു സംഭാഷണത്തിൽ ഏർപ്പെടുകയും ആ ചർച്ചയ്ക്കൊടുവിൽ ഒരു സമവായത്തിലെത്തുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ഈ KTUവിൻ്റെ VC ആയിട്ട് സിസ ഗോപിനാഥ് വരുന്നത്. അതേസമയം ഈ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ VC ആയിട്ട് സിസ തോമസും വരുന്നത്. ആ തീരുമാനം, അതായത് ഇരുപക്ഷവും പറഞ്ഞ ഓരോരുത്തരെ നിയമിക്കുക എന്നതിലേക്ക് കാര്യങ്ങളെത്തി. പക്ഷേ അപ്പോഴും ബാക്കി യൂണിവേഴ്സിറ്റികളിൽ താൽക്കാലിക VC-മാരുടെ നിയമനം തന്നെയാണ്, ഗവർണർ നടത്തിയ നിയമനം തന്നെയാണ് നിലനിൽക്കുന്നത്. ആ VC-മാരാണ് ഇപ്പോൾ അവിടെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ സർവകലാശാലകൾക്കെല്ലാം സ്ഥിരം VC ഇല്ലാത്ത സ്ഥിതി തുടരുകയുമാണ്. അപ്പോൾ എവിടെയെങ്കിലും ഒരിടത്ത് പരിഹരിച്ചു തുടങ്ങുക എന്നതായിരിക്കാം ഒരുപക്ഷെ 2022 തുടങ്ങിയ ഈ തർക്കത്തിൻ്റെ ഒരു പരിഹാരത്തിൻ്റെ സാധ്യതയിലേക്ക് കാര്യങ്ങളെ കൊണ്ട് എത്തിക്കുക എന്ന തോന്നലായിരിക്കാം ഒരുപക്ഷെ ഇരുപക്ഷത്തെ കൊണ്ടും ഇങ്ങനെ ഒരു നിലപാടിലേക്ക് എത്തിച്ചത്. പക്ഷേ അവിടെ പ്രശ്നം ഇതാണ്, ഇങ്ങനെ ഒരു തീരുമാനം മുഖ്യമന്ത്രി ആ നിലയ്ക്ക് സർക്കാരിന് വേണ്ടി കൈക്കൊള്ളുമ്പോൾ മുഖ്യമന്ത്രി ആ തീരുമാനം കൈക്കൊള്ളുക എന്നതിനപ്പുറത്ത് ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, സർവകലാശാല വളപ്പിൽ എത്തി വിദ്യാർത്ഥികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഈ കാര്യത്തിൽ എന്താണ് CPIM നിലപാടെന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട് MV Govindan master. അപ്പോൾ ഈ കാര്യത്തിൽ വിശദീകരിക്കാനുള്ള ബാധ്യത, അത് നടപടിക്കൊപ്പം തന്നെ വിശദീകരിക്കാനുള്ള ബാധ്യത, ഈ സമവായത്തിനൊപ്പം തന്നെ വിശദീകരിക്കാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്, മുഖ്യമന്ത്രിക്കുണ്ട്, CPIM നേതൃത്വത്തിനുണ്ട്. അത് നടക്കുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇവിടെ പ്രശ്നം. ഈ PM ശ്രീക്ക് സമാനമായി വിമർശിക്കാവുന്ന ഒരു തലം ഇതിനുണ്ട് എന്ന് CPI ഒരു വിമർശനം ഉന്നയിക്കുന്നതിൻ്റെ കാരണം അതാണ്. അല്ലെങ്കിൽ SFIയുടെ ജില്ലാ കമ്മിറ്റി നിരാശ ഉണ്ട് എന്ന് തെളിച്ചു പറയുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാനുള്ള കാരണം അതാണ്. സ്വാഭാവികമാണല്ലോ, SFI എത്ര അഗ്രസീവായിട്ടാണ് സമരം ചെയ്തത്. എനിക്ക് തോന്നുന്നത് SFI നേതൃത്വമൊക്കെ ഏറ്റവും ശക്തമായി സമരം ചെയ്യുന്നത് കോൺഗ്രസോ അല്ലെങ്കിൽ UDFോ ഭരണത്തിലിരിക്കുമ്പോഴാണ് അവരുടെ ഒരു സമരശേഷി കാണുന്നത്. വളരെ അഗ്രസീവായി സമരം ചെയ്യും, അല്ലാത്തപ്പോഴും അവർ സമരം ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ 10 വർഷം തുടർച്ചയായി അല്ലെങ്കിൽ 9 വർഷം തുടർച്ചയായി ഇടതുമുന്നണി ഭരിക്കുമ്പോൾ ഈ SFIയുടെയൊക്കെ സമരശേഷി ചോർന്നു എന്നും വിദ്യാർത്ഥികളുടെ വിഷയത്തിൽ അവർ ഇടപെടുന്നതിൻ്റെ രീതി ഇപ്പോൾ പോരാ എന്നുമൊക്കെയുള്ള വിമർശനങ്ങൾ നിലനിൽക്കുമ്പോഴും അല്ലെങ്കിൽ അത് ഉന്നയിക്കാൻ പ്രതിപക്ഷമടക്കം ശ്രമിക്കുമ്പോഴുമാണ് SFIയെ നമ്മൾ വീണ്ടും സമരമുഖത്ത് അതിശക്തമായി കാണുന്നത്. ഇത് SFI മാത്രം ചെയ്യേണ്ട സമരമല്ല, അത് KSUവും ചെയ്യേണ്ട സമരമാണ്. പക്ഷേ KSUവിനെ ചില സ്ഥലത്ത് കണ്ടു, അവർ തല്ലുകൊണ്ടിട്ടുണ്ടില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അതിനേക്കാൾ വലിയ സംഘടന എന്നതുകൊണ്ട് തന്നെ ആയിരിക്കാം സാന്നിധ്യം അറിയിച്ചുകൊണ്ട് വലിയ സമരത്തിലേക്ക് SFI വന്നു. SFI നേതാക്കളെ അടയാളപ്പെടുത്തി. സാധാരണ ആ നിലയ്ക്ക് ഇടതുമുന്നണി ഭരണത്തിലിരിക്കുമ്പോൾ അങ്ങനെ നേതാക്കന്മാരെ അടയാളപ്പെടുത്തുന്ന തരത്തിലുള്ള ഇടപെടലുകൾ അപൂർവമാണ്. ഇത് SFIയുടെ നേതാക്കന്മാരെ, ഭാവിയിലെ ഇടതുമുന്നണിയുടെ നേതാക്കന്മാരെ, CPMൻ്റെ നേതാക്കന്മാരെ അടയാളപ്പെടുത്തി പോകുന്ന സമരത്തിന് തന്നെ അത് കാരണമായി. അപ്പോൾ അത്രയും സമൂഹ മധ്യത്തിൽ വളരെ സജീവമായി ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം, ആ വിഷയത്തിൽ അവരെ കൂടി വിശ്വാസത്തിലെടുക്കാനുള്ള ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കുണ്ട്. അത് ഈ ഘട്ടത്തിൽ മുഖ്യമന്ത്രി കാണിച്ചോ എന്ന് ചോദിച്ചാൽ ഇതുവരെ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു സമവായത്തിനുള്ള ശ്രമങ്ങളൊക്കെ അവിടെ നടക്കുന്നു, ഇത്തരം നിയമനങ്ങളിലേക്കൊക്കെ പോകുന്നുവെങ്കിലും SFIയെ അതിനുവേണ്ടി സമരം ചെയ്ത KSU അടക്കമുള്ള മറ്റു വിദ്യാർത്ഥി സംഘടനകളെ, AIYFനെ, AISFനെ ഒക്കെ, DYFIയെ ഒക്കെ വിശ്വാസത്തിലെടുത്ത് തന്നെ വേണമായിരുന്നു ഇത്തരമൊരു നടപടിയിലേക്ക് പോകാൻ. അതിനുവേണ്ടി എല്ലാവരെയും അവരെ വിളിച്ച് കൂടിയാലോചിച്ച് ചെയ്യണമെന്നല്ല, പക്ഷേ അവരോട് വിശദീകരിക്കണം. എവിടെ പൊതുവേദിയിലായാലും ഈ തരത്തിൽ അല്ലെങ്കിൽ ഒരു പത്രക്കുറിപ്പിലൂടെ ആയാലും ഒക്കെ വിശദീകരിച്ചതിന് ശേഷമേ. കാരണം എപ്പോഴും ഈ സർക്കാരിൻ്റെ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ കാര്യത്തിൽ ഒരു ഔദ്ധത്യം കാണിക്കുന്നു ഇത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ സർക്കാർ എന്നുള്ളതാണ്. ഇതൊക്കെ പിന്നെ എപ്പോഴേലും പറഞ്ഞാൽ മതിയല്ലോ എന്നുള്ള ഒരു മനോഭാവം പല കാര്യങ്ങളിലുമുണ്ട്. അപ്പോൾ PM ശ്രീയിലും സംഭവിച്ചത് അതാണ്. ആ ഔദ്ധത്യം ഇത്തരത്തിൽ വിമർശനങ്ങൾക്ക് വഴിവെക്കും. മാത്രമല്ല അത് നിരാശയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും. ഈ സമരം ചെയ്ത വിദ്യാർത്ഥി സംഘടനകളെ ഈ 2 ദിവസമായി ഞാൻ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അവരുടെ പ്രതികരണം ഏത് നിലയ്ക്കാണ് വരുന്നത് എന്ന് പോലും. അപ്പോൾ ആ നിരാശ CPIക്കുമുണ്ട്. പിന്നെ CPI എല്ലാത്തിലും എന്താണ് ഇതിനകത്ത് ഞങ്ങൾ പ്രതിപക്ഷമാണ് എന്ന് പറഞ്ഞ് കൈ ഒഴിഞ്ഞ് നിൽക്കാനൊന്നും CPIക്ക് പറ്റില്ല. ഈ സർക്കാരിൻ്റെ തീരുമാനങ്ങൾക്ക് CPIക്ക് കൂട്ടുത്തരവാദിത്വമുണ്ട്. ഇല്ലെങ്കിൽ CPI ചെയ്യേണ്ടത് എന്താണ്? അത് തുറന്നു പറഞ്ഞ് ഒന്നുകിൽ പുറത്തു പോവുകയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മന്ത്രിമാരെ പിൻവലിച്ച് പുറത്തുനിന്ന് പിന്തുണ കൊടുക്കുകയോ ഒക്കെ ചെയ്യണം. ആ നിലയ്ക്കുള്ള സ്റ്റെപ്പൊന്നും എടുക്കുകയില്ല. എന്നാൽ ഞങ്ങൾ മാന്യന്മാരാണ് എന്ന് സ്ഥാപിക്കുകയും ചെയ്യണമെന്നുള്ള മറ്റുള്ള CPIയുടെ നിലപാടിനും ഒരു പ്രശ്നമുണ്ട്.
അത് തന്നെയാണ് അതിനകത്ത് കാര്യം. അതായത് ഇപ്പോൾ കേരളത്തിൽ വലിയ രാഷ്ട്രീയ പ്രശ്നമായിട്ട് മാറിയൊരു സംഗതിയാണല്ലോ. ഇതിനകത്ത് ഇത്തരം സംഗതികളിൽ ഈ PM ശ്രീയുടെ വിഷയത്തിൽ സമാനമായിട്ടുള്ള അതേ സാഹചര്യം ഉണ്ടായിട്ട് അതിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടി വന്നു സർക്കാരിന്. അതായത് ഏതാണ്ട് പ്രതിപക്ഷവും വല്ലാത്തോതിൽ പരിഹസിക്കുന്ന, പൊതുസമൂഹത്തിലെ ആളുകളെല്ലാം തന്നെ വല്ലാത്തോതിൽ പരിഹസിക്കുക തന്നെ ചെയ്യുന്ന, വിമർശിക്കുകയല്ല പരിഹസിക്കുക തന്നെ ചെയ്യുന്ന ഒരു നിലപാടെടുത്ത് ഒരു സ്റ്റെപ്പ് പിന്നോട്ട് വെക്കേണ്ടി വന്നു. പിന്നീട് ഇക്കാര്യത്തിലെ ഇടനില നിന്നയാളാണ് എന്ന് പറഞ്ഞ് ജോൺ ബ്രിട്ടാസിന് പോലും വിമർശ ഏറ്റുവാങ്ങേണ്ടുന്ന ഒരു ശരിക്കും ഒരു ക്ലിയർ കട്ടായുള്ള രാഷ്ട്രീയ തിരിച്ചടി എന്ന് പറയാവുന്ന ഒരു സംഗതി PM Shri വിഷയത്തിലുണ്ടായി. എന്ന് മാത്രമല്ല CPI അവരുടെ ഒരു ധാർമ്മികമായിട്ടുള്ളൊരു മേൽക്കൈ പൊതുസമൂഹ മധ്യത്തിൽ അപ്പാടെ തന്നെ പ്രദർശിപ്പിക്കുന്ന ഒരു നിലയുമുണ്ടായി. അതിൽ നിന്ന് പോലും പാഠം പഠിച്ചില്ല മുഖ്യമന്ത്രിയും സർക്കാരും എന്ന തോന്നലാണ് ഈ സംഭവം ഉണ്ടാക്കുക. കാരണം നേരെ PM ശ്രീയുമായി ബന്ധപ്പെട്ടൊരു സമാനമായിട്ടുള്ളൊരു സാഹചര്യമാണല്ലോ എന്ന തോന്നൽ ഈ കാര്യങ്ങളെ നിരീക്ഷിക്കുന്ന ആർക്കും ഉണ്ടാകുന്ന സംഭവമാണ് ഉണ്ടായത്. ഇപ്പോൾ PM ശ്രീയിൽ എന്ന പോലെ തന്നെയും ഇവരുടെ മുന്നിലൊരു ബുദ്ധിമുട്ടുണ്ട്. എന്തെന്നാൽ ഇപ്പോൾ കോടതി സർക്കാരിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു എന്ന് പറയുന്നു. ശരി, സർക്കാരിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ അവിടം കൊണ്ട് ആ നിയമ നടപടികൾ തീരുമായിരുന്നോ? ഇല്ല എന്നത് ഉറപ്പാണ്. കാരണം കോടതിയുടെ നിലപാടിനെ ഒരു മട്ടിൽ വിമർശിക്കുന്ന നിലപാട് ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. കാരണം ഗവർണർ പറഞ്ഞു, ഇത് എൻ്റെ ഗവർണറുടെ അധികാര പദവിയിൽപ്പെട്ട കാര്യമാണ്, അധികാര പരിധിയിൽപ്പെട്ട കാര്യമാണ്. എൻ്റെ അധികാര പരിധിയിൽപ്പെട്ട കാര്യത്തിൽ, ഗവർണറുടെ അധികാര പരിധിയിൽപ്പെട്ട കാര്യത്തിൽ കോടതി കൈകടത്തുന്നത് ശരിയല്ല എന്ന നിലപാട് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വ്യക്തമാക്കുന്ന നിലയുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അത് തുടർ നിയമ നടപടികളിലേക്ക് പോകുമെന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. തുടർ നിയമ നടപടികളിലേക്ക് പോയാൽ ആരാണ് VC-മാരെ നിയമിക്കേണ്ടത്? അത് ഗവർണറാണ് ചെയ്യേണ്ടത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം സ്വീകരിച്ച്, സർക്കാരിൻ്റെ നിർദ്ദേശം സ്വീകരിച്ച് ഗവർണറാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് കോടതി ഇങ്ങനെ ലിസ്റ്റ് വാങ്ങിയിട്ട് കോടതി നേരിട്ട് നിയമിക്കുന്നത് ശരിയാണോ? ശരിയാവുകയില്ല. നിയമപരമായിട്ട് ഉറപ്പായിട്ടും ശരിയാവുകയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു രാഷ്ട്രീയ പ്രശ്നമായിട്ടും നിയമപ്രശ്നമായിട്ടും നീണ്ടേനെ. അങ്ങനെ നീണ്ടു പോകുന്നൊരു കാര്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സമവായം ഉണ്ടാക്കിയേക്കാം എന്ന ചിന്ത സർക്കാരിന് വന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. അങ്ങനെ ഞാൻ അത്ഭുതപ്പെടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ സർവകലാശാലക്ക് വൈസ് ചാൻസലർമാരുണ്ടാകണമെന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിപ്പോൾ വലിയ പ്രശ്നമായിട്ട് കുറേയായിട്ട് ഇങ്ങനെ നീളുകയാണ്. ഈ പ്രശ്നത്തിൻ്റെ പ്രാഥമിക ഉത്തരവാദി ഗവർണറാണ് എന്ന കാര്യം നമ്മൾ RDX പല വട്ടം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഗവർണർക്കാണ് അക്കാര്യത്തിൽ കൂടുതൽ ഉത്തരവാദിത്തം. പക്ഷേ ഗവർണറാണ് ഇതിനെ ഇമ്മട്ടിൽ കുളമാക്കുന്ന സ്ഥിതിയിലേക്ക് വന്നത്. പക്ഷേ എന്നിട്ടും ഈ പറയുന്ന ഇങ്ങനൊരു സമവായ സാധ്യതയിലേക്ക് പോയില്ലെങ്കിൽ കുഴപ്പമാകുന്ന ചിന്തയായിരിക്കണം ഒരുപക്ഷെ മുഖ്യമന്ത്രിയെ ഇതിലേക്ക് നയിച്ചിട്ടുണ്ടാവുക. പക്ഷേ മുഖ്യമന്ത്രിയെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ നേതൃത്വം തന്നെ ഇക്കാര്യത്തിൽ ഒരു ആശങ്ക അറിയിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹം അതിന് വഴങ്ങിയിട്ടില്ല എന്നാണ് മനോരമയും മാതൃഭൂമിയും പോലുള്ള പത്രങ്ങൾ എഴുതിയതായിട്ട് കണ്ടത്. അത് സ്വാഭാവികമായിട്ടും അത് നിഷേധിക്കപ്പെടുകയാണല്ലോ ചെയ്യുക.
സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല.
സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ മനോരമ മാതൃഭൂമി എഴുതി, പക്ഷേ അത് സ്വാഭാവികമായിട്ടും നിഷേധിക്കപ്പെടുകയാണ് ചെയ്യുക. ഇനിയിപ്പോൾ അതിനകത്ത് ആരെങ്കിലും പറഞ്ഞാൽ തന്നെ മുഖ്യമന്ത്രി അക്കാര്യത്തിൽ ഞാൻ ഈ സ്റ്റാൻഡിലാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ എതിർക്കാനൊന്നും ആരും പോകില്ലായിരിക്കാം. കാരണം ഈ പറയുന്ന നിയമ നടപടികൾ നീണ്ടേക്കാം എന്ന സാഹചര്യം കൂടെ അവിടെ ഉള്ളതുകൊണ്ട് അതുകൊണ്ടായിരിക്കാം അത് വന്നത്. പക്ഷേ ഈ പറയുന്നത് പോലെ PM ശ്രീയിൽ എന്ന പോലെ വലിയ കുഴപ്പത്തിലേക്ക് ചെന്നുപെടാതിരിക്കണമെങ്കിൽ ഹർഷ, ഇത് നിശ്ചയമായിട്ടും ഈ പറയുന്നത് പോലെ ആൾക്കാരെ മുൻകൂട്ടി അറിയിക്കണമായിരുന്നു. ചില കാര്യങ്ങൾ സ്വന്തം നിലക്ക് എല്ലാവർക്കും മനസ്സിലായിക്കോളൂ എന്ന് വെച്ചാൽ നേരത്തെ എടുക്കുക എത്ര വലിയ പദവിയിലിരിക്കുന്ന ആളുകൾക്കും ഒട്ടും ഭൂഷണമായിട്ടുള്ള കാര്യമല്ല. കേരളത്തിലെ കാര്യം പ്രത്യേകം പറയേണ്ടതില്ല. ഇത്തരം കാര്യങ്ങൾ വലിയ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള സ്ഥലമാണ്. ഈ കുട്ടികളുടെ സമരമൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഇക്കാര്യത്തിൽ ഒരു പക്ഷം പിടിച്ചിരിക്കുന്ന പൊതുജനമാകെ തന്നെയുമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നിലപാടെടുക്കുമ്പോൾ സ്വന്തം കക്ഷികളെ അങ്ങോട്ട് ആദ്യം ബോധ്യപ്പെടുത്തിയതിന് ശേഷം ഇങ്ങനൊരു നിലപാട് മാറ്റത്തിലേക്ക് പോവുക എന്ന കാര്യം ചെയ്യേണ്ടതായിരുന്നു മുഖ്യമന്ത്രിയും സർക്കാരും എന്നാണ് കാണുന്നത്. പക്ഷേ അത് ചെയ്തിട്ടില്ല എന്നതാണ്. സ്വാഭാവികമായിട്ടും ഇത് PM ശ്രീക്ക് പിന്നാലെ അത്ര വലുപ്പത്തിലല്ലെങ്കിൽ തന്നെയും സർക്കാരിനൊരു തിരിച്ചടി എന്ന നിലക്ക് അല്ലെങ്കിൽ സർക്കാരിനെതിരായിട്ട് വിമർശിക്കാവുന്ന ഒരു സാഹചര്യമായിട്ട് നമ്മുടെ മുന്നിൽ വരും. VD Satheesan ഇപ്പോൾ തന്നെയും അക്കാര്യം പറഞ്ഞു കഴിഞ്ഞു. ഇനി കൂടുതൽ ശക്തമാകാൻ വേണ്ടി പോവുകയാണ്.
ഒരു കാര്യം കൂടിയുണ്ട് സനീഷ്, അതായത് ഈ കേരള സർവകലാശാല രജിസ്ട്രാറായ KS അനിൽകുമാറിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു പിന്നീട് VC ചെയ്തത്, താൽക്കാലിക VC Mohan Kunnummal ചെയ്തത്. അത് ഗവർണറുടെ താല്പര്യം അനുസരിച്ച് തന്നെയാണ് അത് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ആ നടപടിയെ അതിലും ഇപ്പോൾ ഈ സമവായത്തിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ അദ്ദേഹത്തെ ദേവസ്വം DB കോളേജിലേക്ക് സ്ഥലം മാറ്റിയത് എന്നുള്ള, ശാസ്താംകോട്ടയിലേക്ക് സ്ഥലം മാറ്റിയത് എന്നതടക്കമുള്ള വാർത്തകളും വന്നല്ലോ.
DB കോളേജിലേക്ക് മാറ്റിയത്.
അതിപ്പോൾ അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടാണ്, അദ്ദേഹത്തിന് ഇത് മടുത്തു, അതുകൊണ്ട് തിരിച്ച് പോകണം എന്നുള്ള ആവശ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് DB കോളേജിലേക്ക് മാറ്റിയത് എന്ന് പറയുമ്പോഴും ഇത് സംഭവിച്ച സമയവും ഇതിൻ്റെ സാഹചര്യവും വ്യക്തമാക്കുന്നത് ഇത് ഈ സമവായത്തിൻ്റെ ഭാഗമാണ് എന്ന് തന്നെയാണ്. അവിടെ ഒരു പ്രശ്നമുണ്ട്. കാരണം അതാണ് എനിക്ക് കുറേ കൂടി ഗൗരവമുള്ളതായിട്ട് തോന്നുന്നത്. കാരണം ആ സമരം എന്നത് എന്തിനായിരുന്നു? അതായത് ഭാരതാംബ എന്ന പേരിൽ അവിടെ ഈ പറഞ്ഞ കാവിക്കൊടി ഏന്തിയ സ്ത്രീരൂപത്തെ പ്രദർശിപ്പിക്കുകയും ഈ പൊതുപരിപാടിയിൽ പ്രദർശിപ്പിക്കുകയും അവിടെ യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ഹാളിൽ പ്രദർശിപ്പിക്കുന്ന സ്ഥിതി ഉണ്ടായപ്പോൾ അതിനെ എതിർത്തു എന്നതാണ് ഈ രജിസ്ട്രാർ ചെയ്ത തെറ്റ്. അതിൻ്റെ പേരിലാണ് അദ്ദേഹത്തെ പിന്നീട് സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നത്, VC suspend ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ആ വിഷയത്തിൽ എന്താണ് സർക്കാരിൻ്റെ നിലപാട്, ഈ പാർട്ടിയുടെ നിലപാട് എന്താണ്? അത് ഈ KS അനിൽകുമാറിൻ്റെ നിലപാട് തന്നെയാണല്ലോ.
അതെ
ഈ പറഞ്ഞ രജിസ്ട്രാർ KS അനിൽകുമാറിൻ്റെ നിലപാടാണ് CPIM നിലപാട്, അത് തന്നെയാണ് സർക്കാരിൻ്റെ നിലപാട്. അതെല്ലാം അങ്ങനെ ആയിരിക്കെ ആ കാര്യത്തിലും വിശദീകരണം വേണം.
അതെ,
ആ കാര്യത്തിൽ ഇപ്പോൾ KS അനിൽകുമാറിനൊപ്പമാണോ നിങ്ങൾ, ഇതിൽ സമവായത്തിൻ്റെ ഭാഗമാണോ ഈ നടപടി എന്നത് വിശദീകരിക്കേണ്ടതുണ്ടെന്നുള്ള കാര്യം കാരണം അദ്ദേഹം ആത്മാർത്ഥമായി ഈ കാര്യത്തിൽ ഒരു നിലപാടെടുത്ത് സർക്കാരിനൊപ്പം നിൽക്കുക ചെയ്തത് KS Anilkumar.
നിശ്ചയമായിട്ടും.
അതിൻ്റെ പേരിൽ അദ്ദേഹം പിന്നെ അങ്ങേയറ്റം ഈ പറഞ്ഞതുപോലെ ഗവർണറുടെയും ഈ മോഹൻ കുന്നുമ്മൽ VCയുടെയും ഒക്കെ ഈ പ്രതികാര നടപടികൾക്ക് പാത്രമാവേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ കാര്യവും വ്യക്തതയോടെ വിശദീകരിക്കേണ്ട ബാധ്യത സർക്കാരിനുണ്ട്.
നിശ്ചയമായിട്ടും. ഗവർണറായി ചുമതലയേറ്റെടുത്ത സമയത്ത് താൻ സർക്കാരുമായി ഏറ്റുമുട്ടലില്ല എന്നും സർക്കാരിനെ സഹായിക്കാനാണ് വന്നത് എന്നുമാണ് രാജേന്ദ്ര ആർലേക്കർ നയം വ്യക്തമാക്കിയിരുന്നത്. ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്തെ പരസ്യപ്പോര് ഒഴിവാക്കിയെങ്കിലും ആർലേക്കർ വന്നതോടെ സർക്കാർ ഗവർണർ യുദ്ധം പ്രത്യയശാസ്ത്ര തലത്തിലായി. കടുത്ത RSS കേഡറായ ആർലേക്കർ ആദ്യം പോർമുഖം തുറന്നത് ഭാരതാംബ വിഷയത്തിലാണെന്ന് നമുക്ക് ഓർമ്മയുണ്ട്. സർക്കാർ ലോക്ഭവൻ സംഘർഷം ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്തേക്കാളും കടുത്തു. സർവകലാശാലകൾ സംഘർഷഭരിതമായി. പ്രസ്താവനകളിൽ തീപ്പൊരി പാറി. ഇരുമ്പ് ഇരുമ്പിലുരഞ്ഞു, ചുറ്റിലും ഇടിമിന്നലുകൾ ഉയർന്നു എന്ന മട്ടിലായി സംഘർഷം. പെട്ടെന്ന് എല്ലാവരെയും ഞെട്ടിച്ച് മുഖ്യമന്ത്രിയും ഗവർണറും VC നിയമനത്തിൽ സമവായത്തിലെത്തിയതിലാണ് പ്രതിപക്ഷം അസ്വാഭാവികത ഇപ്പോൾ ആരോപിക്കുന്നത്. ആ ആരോപണം അത്ര വേഗം അവഗണിക്കാവതല്ല. ഒത്തുകളി ആരോപണത്തെ മറികടക്കണമെങ്കിൽ അതിന് തക്കതായ വിശദീകരണം സർക്കാർ നൽകണം. ഗവർണർമാരെ ഉപയോഗിച്ച് BJP ഇതര സർക്കാരുകളെ യൂണിയൻ സർക്കാർ സമാനതകളില്ലാത്ത വിധം ഞെരുക്കുമ്പോൾ സർവതന്ത്ര സ്വതന്ത്രരായി ഒരു ഫെഡറൽ സംസ്ഥാനത്തിനും സമകാലിക ഇന്ത്യയിൽ നിലനിൽക്കാനാകില്ല എന്ന് ജനത്തിനറിയാം. പക്ഷേ ഈ സമവായം എന്ത്, എങ്ങനെ എന്ന് സർക്കാർ വിശദീകരിക്കുക തന്നെ വേണം.